ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിന്ന് കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിസ്കാര കുപ്പായം വന്നിട്ടുണ്ട്. കുറച്ച് അടിപൊളി ഐറ്റംസ് നിസ്കാര കുപ്പായം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കഫ്താൻ നൈറ്റി കുറച്ച് ഏഹ്, പിന്നെ മാക്സിമം നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മളിത് പിന്നെ നിസ്കാര കുപ്പായം രണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അതായത് കുറച്ച് ക്വാളിറ്റി കൂടിയ ടൈപ്പിലുള്ള മെറ്റീരിയലും പിന്നെ കുറച്ച് ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇത് ഫ്രീ സൈസ് ആണ്. വലിയ തടിയുള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. ഇത് നീർത്തി കാണിക്കേണ്ടി വരില്ലല്ലോ, കാരണം നമ്മൾ ഒരുപാട് നീർത്തി കാണിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും സാധനം ഏതാണെന്നൊക്കെ. അപ്പോൾ ഇതിൽ മൂന്ന് ഡിസൈൻ ഒരു കളറിലാണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. ഇത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു പീസിന്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ഇത് കുറച്ച് മുന്നൂറ്റി എൺപത് രൂപ വരും. ഇതിങ്ങനെ ഇതിന് ഈ സഞ്ചിയാണ് ഇതിങ്ങനെ ഇത് വ- ഇത് വൈറ്റ്.
ഒന്ന് നിർത്തി കാണിച്ചാളി.
അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം, ഇങ്ങനെ എടുത്തോളൂ. ഇത് വൈറ്റ് ആണ്, പിന്നെ അതിന് പിങ്ക്, അപ്പോൾ ഏഹ് ഇതൊരു ഗ്രേ. ഇതൊക്കെയാണ് സംഭവം. ഇത് കളേഴ്സ്, ഇങ്ങനത്തെ കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത്. രണ്ട് മോഡലിന് ഓരോ പീസ് ഞാൻ നിർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഉണ്ടല്ലേ, ഇതൊക്കെയാണ് കളറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറ്റി എൺപത് വരും. ഈ ഒരു മോഡലിൽ മുന്നൂറ്റി എൺപത് വരും ഇതിൽ കേട്ടോ. ഇതിലൊക്കെ മുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് പീസിന്. ഇതൊക്കെ മുന്നൂറ്റി എൺപതിൻ്റെ ഐറ്റം. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. പിന്നെ ഇതൊക്കെ മുന്നൂറ്റി എൺപത് വരുന്നത് കേട്ടോ. പിന്നെ ഒരു മുന്നൂറ്റി അമ്പതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അത് ഇതാണ് മുന്നൂറ്റി അമ്പതിൽ വരുന്ന ഐറ്റംസ്. ഇതൊക്കെയാണ് മുന്നൂറ്റി അമ്പതിൽ ഇതാ. ഓക്കെ, അപ്പോൾ ഇതിന് രണ്ടിന് പീസ് ഞാൻ കുറച്ച് തരാം. ഇനി രണ്ട്. അപ്പോൾ മുന്നൂറ്റി അമ്പതിൻ്റെ ഇതാ ഇങ്ങനെ ഇത് നമ്മളടുത്ത് സ്റ്റോക്കുള്ള ഒരു ഐറ്റംസ് ആണ്. ഇതാ ഈ ഒരു പീസ് വരും, ഇതും വരും കേട്ടോ. അത് നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് നിർത്തി കാണിക്കാം. നല്ല കളറ് ഫ്രീ സൈസ് ആണ് കേട്ടോ. എല്ലാ നല്ല തടിയുള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇതാ ഇതാണ് ഇതിൻ്റെ സംഭവം. അതെ, ഓക്കെ, കഴുത്തോടെ ആ ഇതാ അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട്. ഇത് കൈ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് ഇത് വരിക. അല്ലേ സംഭവം? അതാ ഇതിന് മക്കണ ഇതാ സംഭവം ഫുള്ളായിട്ട് ഫുള്ള് മറ്റേ നമ്മുടെ സാധാ നിസ്കാര കുപ്പായം വരുന്ന മാതിരി തന്നെ അല്ല, എല്ലാം ഒക്കെ ഒന്നിച്ചിട്ട് വരുന്ന ഒരു ഐറ്റംസ് ആട്ടാ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഈ ഒരു മോഡൽ ഞാൻ കാണിച്ചത് ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിൽ കൂടിയ ഒരു ഐറ്റംസ് ഞാൻ കാണിച്ചില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, അതിൽ പിന്നെ ഒരു ഗ്രേ ടൈപ്പിൽ ഞാൻ കാണിച്ചത് ഇതാണ് ഗ്രേ മോഡൽ. ഇതിന് സിബൊക്കെ വെച്ച് നല്ല കള കവറൊക്കെ ഉഷാറാണ്. നല്ല മടക്കിയിട്ട് ഒക്കെ കൊണ്ടുപോകാം, യാത്ര ചെയ്യാനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നതാണ് സംഭവം അത്. പക്ഷെ ഇപ്പോൾ ഇത് വീട്ടിലൊക്കെ എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യൽ തുടങ്ങി. അപ്പോൾ ഈ ഒരു മോഡലിനെ ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട്.
ഇതാണ്.
ഒന്നിന് നിർത്തിയാൽ മതി.
ഇതാ കണ്ടില്ലേ? ഇതാ.
അറുപത് വരെ ഉള്ളവർക്കുണ്ട്.
അപ്പോൾ അറുപത് സൈസ് വരെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ, എത്ര വണ്ണമുള്ള ആൾക്കാരായാലും.
എത്ര വണ്ണം ഉണ്ടെങ്കിലും.
ഓക്കെ, അപ്പോൾ ഈ കുപ്പായത്തിൻ്റെ വീഡിയോസാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മൾ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിസ്കാര കുപ്പായത്തിന് ഗിവ് അവേ കൊടുക്കണില്ല. അപ്പോൾ മാക്സിൻ്റെ വീഡിയോസും ഇടുമ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യുന്ന അറിയാം, ഫുള്ള് വീഡിയോസിൽ ഗിവ് അവേ ഉണ്ട്. അതായത് നിസ്കാര കുപ്പായ മാക്സി നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന എണ്ണം പറഞ്ഞതിനാണ് കിട്ടുക. ഇത് നിസ്കാര കുപ്പായത്തിൻ്റെ ചെറിയൊരു വീഡിയോസാണ്, അപ്പോൾ ഇതില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പിന്നെ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.